ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോയുടെ ഇൻട്രോ ഇങ്ങനെ കാണിക്കുന്നത്. ഇനി അടുത്ത കാന്താരിമുളക് പോരട്ടെ. ഈ കാന്താരിമുളക് ഇടുന്ന ആളല്ലേ ഓരോ ഇസ്രായേൽ മലയാളികളും പരിചയപ്പെട്ടിരിക്കേണ്ട ഒരാളാട്ടോ. പേരെങ്ങനെ ബ്രോ?
മനേഷ്.
നാട്ടിലെ
തൃശ്ശൂരാ.
മനീഷ് ബ്രോ ഒരു സംഭവം തന്നെയാട്ടോ. അതായത് ഇസ്രായേൽ മരുഭൂമിയുടെ നടുക്ക് പുള്ളി ഒരു പൂങ്കാവനം തന്നെയാണ് ശരിക്കും സൃഷ്ടിച്ചിരിക്കുന്നത്.
അങ്ങനെയൊന്നും പറയല്ലേ.
നിങ്ങൾ റെസ്റ്റ് ചെയ്യും ഇവിടെ.
പോയിട്ട് വാ.
ആഹാ, ഇത് എന്നെ ഇനിയിപ്പോൾ പ്ലേറ്റ് കഴുകണ്ടല്ലോ ഇനി.
കഴിക്കുമ്പോ ഇങ്ങനെ കഴിക്കണമെന്നാണ്, വൃത്തിയായിട്ട് വൃത്തിയായിട്ട് കഴിക്കണം എന്നാണ്.
ആണല്ലേ? അതെ, എന്തായാലും തീരുമാനമായി. നമ്മൾ മനീഷ് ബ്രോയുടെ, ഇത് മനീഷ് ബ്രോ താമസിക്കുന്ന റൂമാട്ടോ. തൽക്കാലം ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ തന്നതാണ്. ഇതിൻ്റെ അപ്പുറത്താണ് ജോലി ചെയ്യുന്ന സ്ഥലം. ഇവിടെ കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെയുള്ളൊരു കാഴ്ച കണ്ടോ,
ടോപ്പ്.
എല്ലാവരും റെസ്റ്റിങ്ങിലാണ്. ഇത് അടുത്തൊരാളിവിടെ. ഇതുപോലെ ഇവിടെ നിറച്ചത് ലാബ് ഒരെണ്ണം. ഇവിടെ ഇവിടെ ഇവിടെ
മോളി മോളി.
പൂച്ചയുടെ കളി. അതെ, അടുത്ത ഗോൾഡൻ റിട്രീവൽ. മറ്റേ പടത്തിൽ പറയുന്നല്ലോ, ദാസൻ്റെ ഒരു പ്രത്യേക തരം ജീവിതമല്ലേ എന്ന് ചോദിച്ച പോലെ ഒരു പ്രത്യേക തരം ജീവിതമാണ് ശരിക്കും മനീഷ് ബ്രോയുടെ ഇവിടെ. ഈ കറിവേപ്പിലല്ലേ ഇത്?
ആ കറിവേപ്പ് ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ കറിവേപ്പാ.
ഓ, ഇത് ഇഷ്ടം മാതിരി കറിവേപ്പല്ലേ ഇവിടെ.
ആ അവിടെ ആ സൈഡൊക്കെ ഒത്തിരി ഉണ്ട്.
ഇത് ബ്രോ ഇവിടെ വന്നതിന് ശേഷം വളർത്തിയതാണോ?
ആ അതെ അതെ.
ആണല്ലേ?
ഇതൊരു നമ്മുടെ വിത്തുകളായിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ, ഇത് ഇതാണ് വിത്ത്.
ആ
ആ, അതായത് ഈ കായാണ് നമുക്ക് മുളപ്പിച്ചെടുക്കുന്ന കറിവേപ്പിൻ്റെ അതേ ഇതേ ക്വാളിറ്റിയുള്ള കറിവേപ്പ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
അവിടെ മുളപ്പിച്ച് നിർത്തിൻ്റെ ഒത്തിരി.
ആണല്ലേ? കൊള്ളാം. ഇതാ കണ്ടോ, എല്ലാവരും റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചുള്ള മയക്കത്തിലാണ്. ആ, ഇവിടെ കറിവേപ്പുണ്ടല്ലേ?
ഞാൻ പോണ വഴിയിലൊക്കെ ഉണ്ട്.
എല്ലാം ഇതെല്ലാം ബ്രോ വന്നതിന് ശേഷം വെച്ച് പിടിപ്പിച്ചല്ലേ?
ആ ഒക്കെ ഇവിടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ
ബ്രോ ശരിക്കും ഏത് വർഷം ഇവിടെ വരുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിമൂന്നില്.
ഇസ്രായേലിൽ ഫസ്റ്റ് വന്നു ഇങ്ങോട്ടാ
ആ രണ്ടായിരത്തി പതിമൂന്ന്. ആ അല്ലല്ല, ഫസ്റ്റ് ഞാൻ ഗദ്ദേരയിലായിരുന്നു.
ഗദറിൽ ഫസ്റ്റ് വരുമ്പോൾ ഉള്ളൊരവസ്ഥ എന്തായിരുന്നു ഇവിടെ?
ആ ഇവിടെ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല. ഇത് ശരിക്കും ഒരു ഓൺ ലാൻഡല്ലേ, നമ്മളോട് കൃഷി ചെയ്തോളാൻ പറഞ്ഞു.
പിന്നെ ആ ആ അല്ല, ഇവിടെ ഞാൻ വരുന്ന സമയത്ത് പൂവായിരുന്നു, പൂവിൻ്റെ ഫാമായിരുന്നു. അപ്പോൾ തായ്ലാൻഡികൾ ഒരു ഒൻപത് പേര് തായ്ലാൻഡികളും ഒരു ഇസ്രായേലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, പ്രൊഫഷണലായിട്ട് ഇവർ ബിസിനസ് പോലെ ചെയ്തിരുന്നല്ലേ?
ആ ആ ഒത്തിരി ഒത്തിരി സ്ഥലമുണ്ട്. ഇത് മുപ്പത്തഞ്ച് തൂണം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ഏക്കറുണ്ട്.
പന്ത്രണ്ട് ഏക്കറുണ്ട്.
മെയിനായിട്ട് പൂവാണ്. പിന്നെ പുറത്ത് അവർക്ക് വേറെ സ്ഥലമുണ്ട്, അത് വാൽനട്ടിൻ്റെത്.
ആഹാ, ആണല്ലേ?
പിന്നെ ഓറഞ്ച് തോട്ടമുണ്ട്, പേരയ്ക്ക തോട്ടം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ആഹാ. അപ്പോൾ ഇവർ ബ്രോ വന്ന ശേഷം ബ്രോയ്ക്ക് ശരിക്കും ഇതിൽ ബേസിക്കലി ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണോ?
അല്ല അങ്ങനെയല്ല, ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ
നാട്ടിൽ നിന്ന് ഇത് കൃഷിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ലായിരുന്നല്ലേ?
നാട്ടിൽ അച്ഛന് കൂലിപ്പണിയായിരുന്നു. അപ്പം അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ആ അങ്ങനെ പാവലും പയറും മാത്രമേ കണ്ടിട്ടുള്ളൂ.
ചെറിയതായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ അല്ലേ? ഇതെന്ത് മുന്തിരിയാണോ ബ്രോ?
മുന്തിരി മുന്തിരി അതൊക്കെ കഴിഞ്ഞ് ഞാൻ കോഴികൾക്ക് വെട്ടിയിട്ട് കൊടുത്തോണ്ട്.
മുന്തിരി ഉള്ളല്ലേ? ഇത് ഓറഞ്ച്, ഓറഞ്ച് കഴിഞ്ഞിരിക്കുക, സീസണല്ലല്ലോ.
ആ ഇപ്പം സീസണല്ലല്ലോ.
അങ്ങനെ ഇവിടെ വന്ന് പെട്ടുപോയപ്പോൾ അങ്ങനെ പണിത് തുടങ്ങിയതാ, അങ്ങനെ തുടങ്ങിയതാ കൃഷി.
ആണല്ലേ?
പിന്നെ ഇത് അങ്ങോട്ട് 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 ആ കയറാം കയറാം.
ഇത് ഇതിപ്പോൾ ഏത് ടൈപ്പ് കോഴിയാ? കയറാൻ പറ്റുമോ നമുക്ക്? അങ്ങോട്ട് തുറക്കുന്നല്ലേ?
ആ ചിലപ്പോൾ അവർ പേടിക്കും, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഈജിപ്ഷ്യൻ ഫയോമി സിൽവർ ഉണ്ട് അതിൽ.
ആ ആ ആ ആ കടന്ന നാടൻ കോഴി പോലെ ഇരിക്കുന്ന പൂവൻ
പിന്നെ ഒരു ഫീമെയിൽ ഗോൾഡൻ ഗോൾഡൻ ഫയോമിൻ്റെ. അല്ലല്ല, അത് സിൽക്കിൻ്റെ മിക്സാണ്. അത് സിൽക്കി കോഴിയാണ്, അമേരിക്കൻ സിൽക്കിൻ്റെ ആ ക്രോസാണ് അത്.
ആണല്ലേ? അമേരിക്കൻ സിൽക്കിയുടെ ക്രോസാ. ഓക്കെ,
ഒരെണ്ണം ഗോൾഡൻ ഫയോമിയും മറ്റേതൊക്കെ സിൽവർ ഫയോമി എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ ഫയോമിയാണ് അത് ശരിക്കും.
ആണല്ലേ?
ഈജിപ്ഷ്യൻ്റെ നാടൻ കോഴിയാണെന്നാണ് പറയുന്നത്.
ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണോ അതോ ഇവിടുത്തെ ഓപ്പൺ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുമോ?
ആ ആ ഉണ്ട് കിട്ടും, ഉണ്ട് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻസി, ആ ഫാൻസി ഇതായിട്ട് ചെയ്യുന്ന ആൾക്കാരുകൾ മാത്രമേ ഉള്ളൂ.
ഫാമുകളിലായിരിക്കും അല്ലേ?
അതിന് മുട്ട അവിടെ ഉണ്ട്, ഇന്നിട്ട മുട്ടയാണ് അതൊക്കെ.
ആ ഹാ ഹാ. ഏതാ? ആ കൂട്ടിലല്ലേ?
എന്നിട്ടാ എന്നിട്ടാ മുട്ട.
അത് കൊള്ളാം, എന്തായാലും ഇത് കൊള്ളാം.
ഇതിൽ നാല് ടൈപ്പ് ഉണ്ട്, നാല് ടൈപ്പ് ഉണ്ട്.
ഇതിനകത്ത് ഭീകരന്മാരല്ലേ, മസിൽമാന്മാരാ ഇതിനകത്തല്ല.
നിങ്ങൾ കയറിക്കോ. ഇതിൽ ബ്രഹ്മ, ഇത് ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ എന്ന് പറഞ്ഞിട്ട്.
ഈ ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു
അല്ല, ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ബ്രഹ്മവാലിയിൽ നിന്ന് തന്നെ ശരിക്കും സാധനം പോയിട്ടുള്ളത്.
ആ ഇന്ത്യൻ ബ്രീഡാ ഒറിജിൻ അല്ലേ?
പക്ഷേ അല്ല, പക്ഷെ അങ്ങനെയല്ല, പക്ഷെ അത് അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് അവരത്
ക്രോസ് ബ്രീഡ് ചെയ്ത്
ബ്രീഡ് ചെയ്ത് അവരിങ്ങനെ ആക്കിയതാണ് സംഭവം വലുത്. ഇത് ഫീമെയിൽ, ആ ഇത് ഫീമെയിൽ.
ആണല്ലോ ഡെവലപ്പ് ചെയ്തെടുത്ത ബ്രീഡാ അല്ലേ?
ഇത് ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ എന്ന് പറയും. ഇത് ഇതൊരു നാല് ടൈപ്പ് ഉണ്ട്.
ഇതിന് മേലുണ്ടോ?
ആ മെയിലുണ്ട്, മെയിൽ ഒരു മെയില്
ഇതാണല്ലേ? ഇതെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു പത്ത് കിലോ എങ്കിലും വരുമല്ലേ ഒരു കോഴി?
മെയിലൊരു ഏഴ് എട്ട് കിലോനൊക്കെ ഉണ്ട്.
എട്ട് കിലോ അടുത്ത് വരും അല്ലേ?
എട്ട് കിലോൻ്റെ അടുത്തുണ്ട് അത്.
ഇത് ഉപദ്രവിക്കുമോ നമ്മളെ?
ഇത് കുഴപ്പമില്ല. ഇത് ശരിക്കും പെറ്റ് ടൈപ്പാണ് ശരിക്കും.
ആ പെറ്റ് ടൈപ്പാ അല്ലേ?
ആ നമുക്ക് ശരിക്കും ഇണക്കി വളർത്താം.
ഇത് ശരിക്കും ഇത് മുട്ടയിടുന്ന ടൈപ്പാണോ അതോ?
ആ മുട്ടയിടും, മുട്ടയുണ്ട് ഇവിടെ. മുട്ട ഇന്നിട്ടുണ്ട്,
ആ ഇത് ഇതാണോ?
ഇന്നലെ മുട്ട എടുത്തിട്ടില്ലേ?
ചെറിയ മുട്ടയല്ലേ കോഴി, ഇത്ര വലുതാണെങ്കിലും
അല്ല ആ അല്ല അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ശരിക്കും.
ആണല്ലേ? ഇതിൻ്റെ പേരെങ്ങനെ? ബ്രഹ്മ,
ആ ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ എന്ന് പറയും.
ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ
പിന്നെ ബഫ് ബ്രഹ്മയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ലെമൺ യെല്ലോ ഉണ്ട്. ലെമൺ ഉണ്ട് എൻ്റെ അടുത്ത്, വേറെ ഉണ്ട്.
ആണല്ലേ? ഇത് ഇത് ഇപ്പം ഈ കൂട്ടി കിടക്കുന്നു.
ആ പിന്നെ ഇത് ഇവിടെ ഉണ്ട് വേറെ. ഇവിടെ റോഡ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ്.
ആ ഇത്
ഇത് രണ്ട് ഫീമെയിലും ഒരു മെയിലും.
ഇത് ഏതാ ടൈപ്പാ?
ഇത് ശരിക്കും മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മുട്ടയ്ക്കും ഇറച്ചിക്കും ഉപയോഗിക്കാം.
അല്ല, ഒറിജിൻ ബ്രീഡ് എവിടുത്തേത്?
ഒറിജിൻ അമേരിക്ക.
അമേരിക്കൻ ബ്രീഡാ അല്ലേ?
പക്ഷേ ഇത് ശരിക്കും രണ്ട് ടൈപ്പ് വേറെ ഉണ്ട്. ജർമ്മൻ ഉണ്ട്, ഇംഗ്ലീഷ് റോഡ് ഐലൻഡ് ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും അമേരിക്കക്കാരാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്.
ബേസിക്കലി മുട്ടയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന അല്ലേ?
ആ ആ
ഇത്
ഇത് ഇവിടെ ഇതിൽ അയാം സിമാനി എന്ന് പറഞ്ഞിട്ട്, അതായത് നാട്ടിലെ കടകനാഥ് എന്ന് പറയും, കരിങ്കോഴി, ഫുൾ ബോണടക്കം ഏതാണ്.
ആ ഓ ഈ കറുത്ത മുട്ട ഇടുന്ന.
ഇതിന് ശരിക്കും ലംബോർഗിനി എന്നാ പറയുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റയർ ബ്രീഡാണ്.
ആ ഹാ
നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനത്തെ ഒരു കരിങ്കോഴിയല്ല അത്. അതിനെ പിടിക്കാൻ വേണമെങ്കിൽ ഞാൻ അത് ബ്ലൂ ഒരു ഇതായിട്ട് നിൽക്കും.
ഇത് ഇന്തോനേഷ്യൻ ബ്രീഡാണ് ശരിക്കും.
ആണല്ലേ?
ഇന്തോനേഷ്യൻ ബ്രീഡാണ്. ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ കുഞ്ഞിന് ഇരുന്നൂറ് ഡോളറോളം വിലയുണ്ട്.
ഓ, ഇരുന്നൂറ് ഡോളറുണ്ട്.
ഇതിൻ്റെ ബോണും എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
ആണല്ലേ? ഇതെവിടുന്ന് ബ്രോക്ക് കിട്ടിയത് ശരിക്ക്?
ഞാൻ ഞാൻ കുഞ്ഞ് ഞാൻ കുഞ്ഞിനെ ഇവിടെ ഇത് മാത്രം ചെയ്യുന്ന ബ്രീഡേഴ്സ് ഉണ്ട്.
ആ, ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ?
ആ ഇത് ഇങ്ങനെ ഓരോ ഇത് ബ്രാൻഡ് ഞാൻ മിക്കതും അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. ഓരോരുത്തർ ഇതാക്കിയിട്ട് കണ ആ അങ്ങനെ ഒരു സ്ഥലത്തും തന്നെ വാങ്ങാറില്ല.
കണക്ട് ചെയ്തൊക്കെ മേടിച്ചായിരിക്കും അല്ലേ? ഇത്
ഇത് ഫ്രഞ്ച് മാരൻസ് എന്ന് പറയും. ബ്ലാക്ക് മറ്റേ ചോക്ലേറ്റ് കളറാണ് എഗ്ഗ്. ഇതിൻ്റെ വലുതുണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ.
ആ ചോക്ലേറ്റ് കളർ എഗ്ഗാണല്ലേ?
ആ ഞാൻ കാണിച്ചു, അവിടെ വേറെ ഉണ്ട്. ഇത് നാല് മാസം പ്രായമായിട്ടുള്ളൂ. ഇതും പ്രായമായിട്ടില്ല കേട്ടോ, ഇത് നാല് മാസം പ്രായമായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
നാല് മാസം പ്രായമുള്ളൂ. ശരിക്കും നമ്മുടെ ഒരു വളർന്ന് പൂർത്തിയായ ഒരു നാടൻ കോഴിയുടെ അത്രേ ഉള്ളൂ.
അതിലൊരെണ്ണം കണ്ട കാലിന് അത് കണ്ട കാല് എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ശരിക്കും ബ്ലഡ് ലൈൻ ആയതുകൊണ്ട് അങ്ങനെ.
ആണല്ലേ?
ആ ശരിക്കും അങ്ങനത്തേതാണെങ്കിൽ വില കിട്ടില്ല, എന്നാൽ അതിനാ കറക്റ്റ് ഇതുണ്ടാവില്ല.
വില കിട്ടത്തില്ല. ചട്ട് പോലെ മുടന്ത് പോലെ ഉള്ളതല്ലേ?
ആ ഞാനതിൻ്റെ ഒറിജിനൽ ശരിക്കും നല്ല ബ്രീഡ് എൻ്റെ അടുത്തുണ്ട്, അപ്പുറമുണ്ട് വേറെ.
ഇതിപ്പോൾ എത്ര വർഷമായതാ? എത്ര?
ഇതൊരു വയസ്സും രണ്ട് മാസവും.
ഒരു വയസ്സ് പ്രായമുള്ളൂ.
ആ
ഒരു വയസ്സ് പ്രായം അല്ലേ? ഫീമെയിലും ഇത് ഒരുമിച്ചെടുത്താണ് രണ്ടും പെയറായിട്ടെടുത്താ അല്ലേ?
ആ ഒരുമിച്ചെടുത്താ. നാല് നാലെണ്ണം ഉണ്ടായിരുന്നു. അല്ല ഒരു മെയിലിനെ ഞാൻ മാറ്റിയിട്ടേക്കാം, അവന് ഇച്ചിരി അഗ്രസീവാണ്.
ആണല്ലേ?
അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഫൈറ്റർ ഡോഗ് പോലെയാണ്.